നമസ്കാരം. നാനാവിധ വൈവിധ്യങ്ങളുടെ ഭാരതത്തിൽ ഓരോ ഭാരതീയനെയും ഈ മണ്ണോട് ചേർത്ത് നിർത്തുന്ന വികാരം മതമല്ല, മറിച്ച് ആക്രമണങ്ങൾ അഴിച്ചുവിട്ട് ഭാരതത്തിന്റെ ഭരണസാരഥ്യം കൈക്കലാക്കിയ വൈദേശിക ശക്തികളോട് സന്ധിയില്ലാതെ പോരാടി രാജ്യത്തിന്റെ മാനം കാത്ത നൂറുകണക്കിന് രാജാക്കന്മാരോടും അവർ പകർന്നു നൽകിയ ദേശീയത എന്ന വികാരം നെഞ്ചിലേറ്റി സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തെ വരെ മുട്ടുകുത്തിക്കാൻ സാധിച്ച നമ്മുടെ പൂർവികരും മുന്നോട്ട് വെച്ചത് നാനാത്വത്തിൽ ഏകത്വമാണ്. നട്ടെല്ലുള്ള ഭരണാധികാരികൾ രാജ്യം ഭരിക്കുന്നത് കൊണ്ട് മാത്രം ഈ രാജ്യം പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ അൾജീരിയയോ ആകുന്നില്ല എന്നുകൂടി പറയട്ടെ. എന്നാൽ മതരാഷ്ട്രവാദികൾ എപ്പോഴൊക്കെ എവിടൊക്കെ തലപൊക്കുന്നോ അവിടൊക്കെ അസ്വസ്ഥമായിരിക്കും എന്നതാണ് സത്യം. കവാത്തിനും കച്ചവടത്തിനുമൊക്കെയായി കേരളത്തിലേക്ക് കുടിയേറുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ നടത്തിയിട്ടുള്ള കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങൾ, മറ്റു വിധ്വംസക പ്രവർത്തനങ്ങൾ ഇതൊക്കെ തടയുന്നതിൽ മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾ തികഞ്ഞ പരാജയമായിരുന്നു എന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ. ഇന്ത്യയുടെ പരമാധികാരത്തിൽ പുലരുന്ന ഏതൊരു വിശ്വാസിക്കും അവിശ്വാസിക്കും അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള അവകാശം നമ്മുടെ സർക്കാർ നമുക്ക് നൽകുന്നുണ്ട്. മറ്റാരുടെയും അവകാശങ്ങളെ ഹനിച്ചുകൊണ്ടാകരുത് എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട വേളയിൽ ഹമാസ് അനുകൂല കൂട്ടായ്മകൾ നടത്തുന്നതിനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും നടത്തുന്നതിനും കേന്ദ്ര സർക്കാർ ആർക്കും വിലക്കുകളൊന്നും വെച്ചില്ല എന്നതാണ് അറിവ്. കേരളത്തിലാകട്ടെ സർക്കാരിന്റെ പിന്തുണയും ഹമാസ് തീവ്രവാദികൾക്കായിരുന്നു. മലപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടന സോളിഡാരിറ്റി സംഘടിപ്പിച്ച പാലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയിൽ ഓൺലൈനായി ഹമാസ് ഭീകരൻ പങ്കെടുത്തതും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും കണ്ടതാണ്. പക്ഷെ ആ പരിപാടി തടസ്സപ്പെടുത്താനോ കല്ലെറിയാനോ ഭീകരന്റെ പ്രസംഗം തടസ്സപ്പെടുത്താനോ ഇസ്രയേൽ അനുകൂലികളൊന്നും പോയില്ല എന്നത് ഈ നാട്ടിലെ ഇസ്രയേൽ അനുകൂലികൾ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നത് ഒന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള മതേതരവാദികളെ ഇടത് വലത് പക്ഷങ്ങൾ സംഘിയും ക്രിസംഖിയും ഒക്കെ ആക്കുന്നതും എടുത്തു പറയേണ്ടതാണ്. ഇത്രയൊക്കെ സഹിഷ്ണുതയുള്ള കേരളത്തിൽ അസഹിഷ്ണുതയുടെ അപ്പോസ്തലന്മാരായ തേക്കടിയിൽ കച്ചവടത്തിന് വന്ന് സഞ്ചാരികളായി എത്തി ഇസ്രയേൽ ദമ്പതികളെ അപമാനിച്ച കാശ്മീർ തീവ്രവാദികളായ കച്ചവടക്കാരോട് പറയാനുള്ളത്, നിങ്ങളുടെ അപ്പനപ്പൂപ്പന്മാർ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കാശ്മീരിലേക്ക് കുടിയേറുന്നതിന് മുമ്പ് ഏതാണ്ട് നാനൂറ്റി അൻപത് വർഷങ്ങളായ ജൂതന്മാർ ഈ കേരളത്തിലുണ്ട്. കച്ചവടത്തിന് വന്നവർ ഭരണക്കാരാകുന്ന കാലമല്ലിത്. കാശ്മീരികളെയും ഹമാസ് ഭീകരരെയും അനുകൂലിക്കുന്നവർ ഉണ്ടാകും. പക്ഷേ ഈ ഇന്ത്യൻ മണ്ണിൽ നിന്ന് ഒരു ഇന്ത്യക്കാരൻ, അതാരുമാകട്ടെ, സുരക്ഷിതമായി ചെല്ലാനും സഞ്ചരിക്കാനും പറ്റുന്ന ലോകത്തിലെ ഏക രാജ്യം ഇസ്രയേൽ മാത്രമാണ് എന്ന് നിങ്ങളും തിരിച്ചറിയുക. News desk, daily Malayali.